ആനുകാലികത്തിൽ ഉൾപ്പെടുന്ന ഒരു പോയിന്റാണ് ഇനി പറയാൻ പോകുന്നത്. ഡബ്ല്യു ഐ എഫ് എസ് പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? സ്കൂൾ കുട്ടികൾക്ക് ഫോളിക് ആസിഡ് ഗുളിക നൽകുന്ന പദ്ധതിയായിട്ടാണ്. G twenty എന്ന ടോപ്പിക്കിലോട്ട് കടക്കാം. G twenty യുടെ ഭാഗമായിട്ടുള്ള C twenty നടന്നത് എവിടെ? ജയ്പൂർ. G twenty യുടെ ആദ്യ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നത് തിരുവനന്തപുരം. G twenty യുടെ രണ്ടാമത് ഷെർപ്പ സമ്മേളനം നടന്നത് കുമരകം. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി ഇന്ത്യയിൽ നടന്ന പതിനെട്ടാമത് G twenty യുടെ മോട്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതാട്ടോ. ഇനി മുതൽ G twenty G twenty one. ഇരുപത്തൊന്നാമത് വന്ന രാജ്യം ആഫ്രിക്കൻ യൂണിയനാണ്. G twenty രൂപീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. സ്ഥിരമായ ആസ്ഥാനം G ട്വന്റിക്കില്ല. എല്ലാ വർഷവും G twenty ഉച്ചകോടി നടക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വേദി സൗത്ത് ആഫ്രിക്ക. ഇനി അടുത്ത ടോപ്പിക് ബജറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. ബജറ്റിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിയത് കടം വാങ്ങലും മറ്റും ബാധ്യതകളും. ബജറ്റിൽ ഏറ്റവും കൂടുതൽ ചെലവായത് പലിശ തിരിച്ചടവ്, സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി ഇരുപത് ശതമാനം. ബജറ്റിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്ന മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയം. അമൃത് കാലം എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റ്. സാപ്തഋഷി എന്ന പദം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റ്. ചന്ദ്രയാൻ എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സിലോട്ട് കടക്കാം. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്ന്? ഈ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഉപരി ഉപരിതലത്തിൽ പ്രഗ്യാൻ റോവർ ഏത് മൂലകത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്? Sulphur, oxygen. Next topic, Nari Shakti Vandan Adhiniyam Lok Sabha പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ആരാണ്? എം എസ് സ്വാമിനാഥൻ മരണപ്പെട്ടത് അന്ന്. അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാൾ.
പതിനഞ്ച് വർഷത്തേക്ക് സംവരണം. ഡൽഹി നിയമസഭയിലും ബാധകമാണ്. നൂറ്റിയാറാം ഭേദഗതി, നൂറ്റി ഇരുപത്തി ആറ് ഭേദഗതി ബിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, മുന്നൂറ്റി മുപ്പത്തിനാല് എ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളുകൾ. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ അമെൻഡഡ്. മന്ത്രിമാർ, വകുപ്പുകൾ. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. കേന്ദ്ര തൊഴിൽ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമം ഒ ആർ കേളു, മാനന്തവാടിക്കാരനാണ്. ക്രിക്കറ്റ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പോയിന്റ്സ്. പതിമൂന്നാം ലോകകപ്പ് വിജയികൾ ഓസ്ട്രേലിയ, വേദി ഇന്ത്യ. ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിരാട് കോഹ്ലി. ഏറ്റവും മികച്ച താരം വിരാട് കോഹ്ലി. ഫൈനലിലെ man of match Travis Head. Okay.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.